ഞാനൊരു യുദ്ധമുഖത്താണ്, കളി ജയിക്കാൻ ഏതറ്റം വരെയും പോകും. ടൈംഡ് ഔട്ട് കളിയിലെ നിയമമാണെങ്കിൽ ഞാൻ അപ്പീൽ ചെയ്തതിൽ എന്താണ് തെറ്റ്? കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കൻ ബാറ്റർ ഏഞ്ചലോ മാത്യൂസ് cricket ചരിത്രത്തിലെ ആദ്യ ടൈംഡ് ഔട്ടിനിരയായി മടങ്ങുമ്പോൾ ആരാധകർ മുഴുവൻ തിരിഞ്ഞത് bangladesh നായകൻ ഷാക്കിബുൽ ഹസനെതിരെയായിരുന്നു. തീരുമാനം പിൻവലിക്കുന്നുണ്ടോ എന്ന് അമ്പയർമാർ ആവർത്തിച്ച് ചോദിച്ചിട്ടും തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനായിരുന്നു ഷാക്കിബിന്റെ തീരുമാനം. അന്ന് ഷാക്കിബിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് cricket ലോകത്തിന്റെ പല കോണുകളിൽ നിന്നായി ഉയർന്നത്. ഷാക്കിബിനെ ന്യായീകരിച്ച bangladesh ആരാധകർ കളി നിയമം പറഞ്ഞാണ് എതിരാളികൾക്ക് മറുപടി നൽകിയത്. ഇപ്പോഴിതാ ടി ട്വന്റി ലോകകപ്പിൽ ഒരു കളി നിയമം bangladesh ഇന് കൊടുത്ത എട്ടിന്റെ പണി cricket ലോകത്തെ ചർച്ചകളിൽ നിറയുകയാണ്. ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ bangladesh ദക്ഷിണാഫ്രിക്ക മത്സരത്തിൽ നാല് റൺസിനാണ് ദക്ഷിണാഫ്രിക്ക bangladesh ഇനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അമ്പയറുടെ ഒരു വിവാദ തീരുമാനമാണ് bangladesh ഇന്റെ ജയം തട്ടിപ്പറിച്ചത് എന്നാണിപ്പോൾ bangladesh ആരാധകരുടെ വാദം. bangladesh ഇന്നിംഗ്സിലെ പതിനേഴാം ഓവറിലായിരുന്നു സംഭവം. ഓട്ട്നീൽ ബാറ്റ്മാൻ എറിഞ്ഞ രണ്ടാം പന്തിനെ മഹ്മൂദുള്ള ലെഗിലേക്ക് ഫ്ലിക്ക് ചെയ്തു. പാഡിൽ തട്ടി പന്ത് പോയത് വിക്കറ്റ് കീപ്പർക്ക് പിറകിലൂടെ ബൗണ്ടറിയിലേക്ക്. എന്നാൽ പ്രോട്ടീസ് താരത്തിന്റെ എൽ ബി ഡബ്ല്യു അപ്പീൽ അംഗീകരിച്ച അമ്പയർ സാം നൊഗറ്റ്സ്കി ഔട്ട് വിധിച്ചു. ഉടൻ bangladesh റിവ്യൂ ആവശ്യപ്പെട്ടു. തേർഡ് അമ്പയറുടെ പരിശോധനയിൽ പന്ത് പോയത് വിക്കറ്റിന് പുറത്തുകൂടെയാണെന്ന് വ്യക്തമായി. ഫീൽഡ് അമ്പയറുടെ തീരുമാനം റദ്ദാക്കി തേർഡ് അമ്പയർ not out വിധിച്ചു. നിയമപ്രകാരം അമ്പയർ ഔട്ട് വിളിച്ചാൽ ആ പന്ത് ഡെഡായാണ് കണക്കാക്കുക. ഇതോടെ നിർണായകമായ നാല് റൺസ് bangladesh ഇന് നഷ്ടമായി. അവസാനം bangladesh കളി തോറ്റതാകട്ടെ നാല് റൺസിനും. സ്പിന്നർ കേശവ് മഹാരാജ് എറിഞ്ഞ അവസാന ഓവറിൽ പതിനൊന്ന് റൺസ് വേണ്ടിയിരുന്ന ടീമിന് നേടാനായത് ആറ് റൺസ് മാത്രമാണ്. മത്സരശേഷം അമ്പയറിംഗ് പിഴവിനെതിരെ bangladesh ഇന്റെ ടോപ്പ് സ്കോററായ തൗഹീദ് ഹൃദോയ് രംഗത്തെത്തി. അമ്പയറുടെ ആ തീരുമാനം മത്സരത്തിന്റെ അന്തിമ ഫലത്തെ സ്വാധീനിച്ചുവെന്ന് താരം പറഞ്ഞു. നജ്മുൽ ഹുസൈൻ ചാൻഡോ അടക്കമുള്ള താരങ്ങൾ അമ്പയറുടെ രോഷം ഡഗൌട്ടിലിരുന്ന് പ്രകടിപ്പിക്കുന്നത് കാണാമായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ നൂറ്റി പതിനാല് റൺസ് പിന്തുടർന്ന bangladesh ഇന്റെ പോരാട്ടം നൂറ്റി ഒൻപതിൽ അവസാനിക്കുകയായിരുന്നു. bangladesh താരങ്ങളോട് കർമ്മഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറയുകയാണിപ്പോൾ ശ്രീലങ്കൻ ആരാധകർ. കളി നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണെന്നും അതായിരുന്നു കഴിഞ്ഞ ലോകകപ്പിൽ നിങ്ങളുടെ നിലപാടെന്നുമാണ് അവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചരങ്ങേറിയ പോരാട്ടത്തിലാണ് ശ്രീലങ്കൻ താരം ഏഞ്ചലോ മാത്യൂസ് ഒരു പന്ത് പോലും നേരിടാതെ പുറത്തായത്. ശ്രീലങ്കൻ ഇന്നിംഗ്സിലെ ഇരുപത്തിയഞ്ചാം ഓവറിലായിരുന്നു ആരാധകരെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. bangladesh ക്യാപ്റ്റൻ ഷാക്കിബുൽ ഹസൻ എറിഞ്ഞ ഓവറിലെ രണ്ടാം പന്തിൽ സദീര സമരവിക്രമ പുറത്തായി. അഞ്ചാമനായി ഏഞ്ചലോ മാത്യൂസ് ഗ്രൗണ്ടിലെത്തി. എന്നാൽ ഹെൽമറ്റിൽ എന്തോ അസ്വാഭാവികത തോന്നി പുതിയത് കൊണ്ടുവരാൻ താരം ആവശ്യപ്പെട്ടു. അമ്പയറോടോ bangladesh ക്യാപ്റ്റനോടോ അനുവാദം തേടാതെയായിരുന്നു മറ്റൊരു ഹെൽമറ്റ് എത്തിക്കാൻ മാത്യൂസ് ആവശ്യപ്പെട്ടത്.
സബ്സ്റ്റിറ്റ്യൂട്ട് താരം ഹെൽമറ്റുമായി എത്താൻ വൈകിയതോടെ അമ്പയർ ഇടപെട്ടു. പിന്നാലെ bangladesh ടൈം ഔട്ടിനായി അപ്പീൽ ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പുതിയ ബാറ്റർ ക്രീസിലെത്തേണ്ട നിശ്ചിത സമയമായ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമായതോടെ അമ്പയർ ഔട്ട് വിളിച്ചു. അമ്പയറുമായും bangladesh താരങ്ങളുമായും വാക്കുതർക്കമുണ്ടായെങ്കിലും മാത്യൂസിന് അന്ന് തിരിച്ചു നടക്കേണ്ടി വന്നു. സംഭവത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദം പുകഞ്ഞു. അതാണിപ്പോൾ ശ്രീലങ്കൻ ആരാധകർ വീണ്ടും കുത്തിപ്പൊക്കിയത്.